ഭൗതികധനം സമ്പാദിക്കാനുള്ള ശേഷി എത്രത്തോളമുണ്ടോ, അതായത് ശാരീരികാധ്വാനത്തിലൂടെയോ മാനസികാധ്വാനത്തിലൂടെയോ പണം നേടാനുള്ള ശക്തി എത്രയുണ്ടോ അതുവരെ മാത്രമേ ബന്ധുക്കൾ, അത് ഭാര്യാപുത്രാദികളായാലും നമ്മുടെ കൂടെയുണ്ടാവൂ. എന്നാൽ അവൻ ജരാനര ബാധിച്ച് അവശനിലയിലായിക്കഴിഞ്ഞാൽ അന്യരെന്നല്ല, സ്വന്തം വീട്ടിലുള്ളവർ പോലും അവന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വേണ്ടതുപോലെ ശുശ്രൂഷിച്ചെന്ന് വരില്ല. സ്വാർത്ഥലാഭേച്ഛയാണ് ആദ്യകാലത്ത് അവനെ സേവിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. വാർദ്ധക്യം പ്രാപിച്ച് അവനെക്കൊണ്ട് വീട്ടിൽ ഒരു പ്രയോജനവുമില്ലെന്ന് വന്നാൽ അതേവരെ സ്നേഹിച്ച ഭാര്യയും പുത്രന്മാർ പോലും അവനെ പരിത്യജിക്കും. അതിനാൽ നീ ഗോവിന്ദനെ ഭജിക്കുക. യാവദീതോ പാർജനസക്ത താവന്നിജപരിവാരോ രക്ത പശ്ച ജീവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി ന ഗേഹേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.